ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഒരു വീഡിയോ ഒരു ചെറിയ ടിപ്സ് ആയിട്ടാണ് വന്നത് കേട്ടോ. കാരണം ഇപ്പം ഏകദേശം മാർച്ച് മാസം പകുതിയോളം ആവാറായി. അപ്പം നമുക്ക് ഇനിയിപ്പം നമ്മൾ ചൂടുകാലമാണ്, ചൂട് തുടങ്ങുന്ന സമയമാണ്. ഓൾമോസ്റ്റ് ഇപ്പം നമ്മുടെ കേരളം ഗൾഫ് പോലെയായി. നമ്മുടെ കേരളത്തിലും ഒരു വീട്ടിൽ ഒരു aircondition എന്ന നിലയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അതിനെ പറ്റിയുള്ള ഒരു ടിപ്സാണ് ഞാൻ പറയുന്നത്. ഓൾറെഡി AC fit ചെയ്ത ആളുകൾക്കാണ് ഞാൻ ഈ ടിപ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇലക്ട്രിസിറ്റി ബില്ല് കുറയും, നമ്മുടെ AC-യുടെ വർക്കിംഗ് കണ്ടീഷൻ കൂടും, അതുപോലെ നമുക്ക് സേഫാണ്, നമ്മുടെ മോട്ടർ, aircondition മോട്ടർ എല്ലാം സേഫാണ് നമുക്ക്. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്ത ആ ഒരു ടിപ്സ്, aircondition ടിപ്സാണ് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഒരു ടെക്നീഷ്യനെ വിളിച്ച് നമ്മൾ 1000 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനത്തെ ഈ ചെറിയ കാര്യങ്ങൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്സ് വീഡിയോ ആക്കി ഇടാൻ മെയിൻ കാരണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ എൻ്റെ വീട്ടിലെ aircondition ഞാൻ ആ ടിപ്സ് ചെയ്യുന്നത് വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ വീട്ടിലേക്ക് സ്വാഗതം.
ആദ്യം നമുക്ക് AC-യുടെ മെയിൻ പവർ ഉണ്ട്, അടുത്തുള്ള സ്വിച്ച്, ആ പവർ ഒന്ന് ഓഫ് ചെയ്യണം. അത് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ആ രണ്ട് സൈഡിലുള്ള നമ്മുടെ എയർ കണ്ടീഷൻ്റെ ആ ക്ലിപ്പ് ജസ്റ്റ് ഒന്നിങ്ങനെ പൊന്തിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ മൂടി പുറത്തുള്ള ഫ്ലാപ്പ് തുറക്കും. ഓരോ എയർ കണ്ടീഷനും ഓരോ മോഡലായിരിക്കും, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ എയർ കണ്ടീഷനും ഈ ഒരു തരത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഫിൽറ്റർ ഞാൻ ഓൾറെഡി ഞാനിപ്പോൾ ഒരു 2-3 ഡേയ്സ് മുന്നേ എടുത്ത് നല്ലൊന്ന് ക്ലീൻ ചെയ്ത് ഇട്ടതാണ്. കാരണം വല്ലാതെ ഫ്ലോ കുറവ് ആയതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ ഇത് കണ്ടില്ലേ, ഫിൽറ്റർ മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഉൾഭാഗത്ത് ഫിൽറ്ററിൽ നിന്നും അകത്തേക്ക് പോകുന്ന മൈന്യൂട്ടായിട്ടുള്ള പൊടിയാണ് ഈ പൊടി. നമ്മൾ ആ ഒരു ഭാഗത്തിന് നമ്മൾ പറയുന്നത് കൂളിംഗ് കോയിൽ എന്നാണ് പറയുന്നത്. ഈ ഭാഗമാണ് കൂളാവുന്നത് കേട്ടോ. കൂളിംഗ് കോയിൽ എന്നാണ് ഈ ഒരു ഇതിന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ കൂളിംഗ് കോയിലിൻ്റെ മുകളിലാണ് ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള ഫിൽറ്ററിനും താങ്ങാൻ പറ്റാത്ത പൊടി അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമ്മൾ ആ കൂളിംഗ് കോയിൽ മൊത്തം മൂടിക്കളയും കേട്ടോ. ഇതുപോലെ ഫുള്ള് ബ്ലോക്കാക്കി കളയും. അപ്പോൾ ഇങ്ങനെ ബ്ലോക്കാക്കി കളഞ്ഞിട്ട് ബ്ലോക്കാക്കി കഴിഞ്ഞാലുള്ള പ്രത്യേകത കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെ മണ്ണിങ്ങനെ കട്ടയായിട്ട് കംപ്ലീറ്റ് ബ്ലോക്ക്. ഇതാണ് തെർമോസ്റ്റാറ്റ്, അതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന ആ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന ബട്ടണാണ് കേട്ടോ. അതാണ് നമ്മുടെ റൂമിലെ എയർ കണ്ടീഷൻ്റെ ടെമ്പറേച്ചർ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ഓഫ് ആകാൻ സഹായിക്കുന്ന സാധനമാണത്. അപ്പോൾ എന്തായാലും ഞാൻ ഫിൽറ്റർ എടുത്ത് നോക്കിയപ്പോൾ കംപ്ലീറ്റ് മൊത്തം ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്. ഈ ഒരു ഭാഗം ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ബ്ലോവർ ഉള്ളത്. ഈ ഇതിൻ്റെ അകത്ത് കൂടിയാണ് നമ്മൾ കാറ്റ് പുറത്തേക്ക് വരുന്നത്, ബ്ലോവറായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും മോൾ ഭാഗത്ത് നോക്കി, മോൾ ഭാഗം ഈ കവറൊന്ന് ഊരിയാലേ നമുക്ക് മോൾ ഭാഗത്തൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും, മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ സത്യത്തിൽ ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു കവറ് നമുക്ക് കഴിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് ഏകദേശം അത് അറിയാവുന്നത് കൊണ്ട് ഞാനത് സ്ക്രൂ വെച്ചിട്ട് മെല്ലെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അല്ലാത്ത അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട, കാരണം ഇതൊരു പ്ലാസ്റ്റിക് കവറാണ്, പെട്ടെന്ന് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ലോക്കൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ ഒട്ടിച്ച് വയ്ക്കേണ്ടി വരും. അതുകൊണ്ട് പറ്റുന്ന ആൾക്കാർ മാത്രം, പറ്റാത്ത ആൾക്കാർ ഫിൽറ്റർ മാത്രം ക്ലീൻ ചെയ്യുക. അല്ലാതെ അകത്ത് ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ലൊരു ടെക്നീഷ്യനെ വിളിക്കണം. ടെക്നീഷ്യനെ വിളിച്ചിട്ട് തീർച്ചയായിട്ടും ചെയ്യണം. അറിയാത്ത പണിക്ക് നിൽക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവർ കഴിക്കുമ്പം ഭയങ്കര ഡെലിക്കേറ്റുള്ള സാധനമാണ്, വേഗം പൊട്ടിപ്പോകാൻ ചാൻസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഴിക്കേണ്ടത്. ജസ്റ്റ് ഒരു പ്രാവശ്യം അവർ അഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും ഞാൻ ആ സ്ക്രൂ 4 സ്ക്രൂ അതിൻ്റെ കവർ ജസ്റ്റ് മെല്ലെ ഇങ്ങനെ കഴിച്ചെടുത്തു. അതിൻ്റെ താഴ്ഭാഗത്താണ് 3 സ്ക്രൂ ഉണ്ടാവുക. ആ 3 സ്ക്രൂ മെല്ലെ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കവർ നമുക്ക് മുകളിൽ ക്ലിപ്പുണ്ട്, ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ക്ലിപ്പ് വരും. അപ്പോൾ ആ ക്ലിപ്പും കൂടെ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം നമുക്ക് ഊരി എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാം. അതിൻ്റെ തൊട്ട സൈഡിൽ വയറിംഗ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. അവിടെ ഇങ്ങനെ മൊത്തം കണ്ടോ, ഇതും അത്രയും മൈന്യൂട്ടായിട്ടുള്ള പൊടിയാണ്, അട പോലെ പറ്റി കിടക്കാണ് അഴുക്ക് കണ്ടോ. ഈ ഒരു ഭാഗം ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോ കുറയും. ഫ്ലോ കുറയുമ്പോൾ എന്താവും എന്ന് പറയും, നമ്മുടെ മോട്ടറിന് ലോഡ് കൂടും. മോട്ടറിന് ലോഡ് കൂടും, പെട്ടെന്ന് മോട്ടർ ചൂടാവും. ചൂടായി പെട്ടെന്ന് കത്തിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല കൂളിംഗ് നമുക്ക് വളരെ കുറവായിരിക്കും. ഒരു 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് ഓടി നമ്മൾ റൂമിൽ വരുന്ന തണുപ്പ് ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ 1.5 മണിക്കൂർ എടുത്തേ നമ്മളെ റൂം കൂളാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ഇത് അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്താക്കി നല്ല പെയിൻറ്റിങ് ബ്രഷൊക്കെ എടുത്തിട്ട് നല്ല ശുദ്ധമായിട്ട് ആ കവറൊക്കെ അങ്ങോട്ട് കഴിച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത്. സത്യത്തിൽ ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ എത്രയും നല്ലതാണ്. 1000 1500 രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും. നല്ല വൃത്തിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അതാണ്. അപ്പം ഞാൻ മറ്റേ പെയിൻറ്റിൻ്റെ ബ്രഷ് എടുത്തിട്ട് പോകുന്നില്ല, അങ്ങനെ ഒട്ടി കിടക്കുന്നില്ല. അപ്പം ഞാൻ എന്താക്കി, എൻ്റെ ബാത്റൂമിൻ്റെ ഇത് പുതിയ സാധനം കേട്ടോ, യൂസ് ചെയ്തതല്ല, പുതിയത് ഞാൻ വാങ്ങി വെച്ചതാണ്. അത് നല്ല തിക്കായിട്ടുള്ള ബ്രഷായിരുന്നു അതിൻ്റെ. അപ്പോൾ ആ തിക്കുള്ള ബ്രഷ് ആയതിനെ കൊണ്ട് അത് ജസ്റ്റ് ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ തന്നെ ആ പൊടി മൊത്തത്തിലും കൂടെ വരും. അപ്പോൾ എന്തായാലും ഞാൻ അതുകൊണ്ട് മെല്ലെ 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 ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ആ ഭാഗങ്ങളൊക്കെ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്തു. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ AC correct maintenance ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായും കേരളത്തിനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ഏപ്രിൽ, മെയ്, മാർച്ച് ആ മാസങ്ങളിലാണ് കൂടുതലായിട്ട് നമ്മൾ aircondition ഉപയോഗിക്കുന്നത്. ബാക്കി സമയത്ത് ഒരുപാട് ആളുകൾ ഇലക്ട്രിസിറ്റി ബില്ല് പേടിച്ചിട്ട് ഉപയോഗിക്കാറില്ല. ചില സമയത്തൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഞാൻ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഉപയോഗിക്കും. അപ്പം ഈ ഒരു ചൂട് സ്റ്റാർട്ടായ നേരത്ത് നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള നമുക്കൊരു മെയിൻ്റനൻസ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ aircondition നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നമ്മുടെ AC-യുടെ ലൈഫ് നല്ല സൂപ്പർ ലൈഫായിട്ട് നല്ല ഒരുപാട് ലൈഫ് നമുക്ക് കിട്ടും AC-ക്ക്. കാരണം അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരാളെ വെച്ച് തീർച്ചയായിട്ടും ചെയ്യിച്ചാലും മതി. പക്ഷെ ഇത് അറിയുന്നവർക്ക്, ഞാൻ അറിയുന്ന ആളുകൾക്കാണ് ഇത് പറയുന്നത്, അറിയുന്ന ആൾക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ AC-യുടെ ഫിൽട്ടർ എടുത്ത് ക്ലീൻ ചെയ്യാൻ ഏതൊരാൾക്കും അത് പൊന്തിച്ച് ക്ലീൻ ചെയ്യാൻ കണ്ടോ, ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള പൊടിയാണ് അതിൽ അടിഞ്ഞെടുക്കുന്നത്. ഒന്നാമത് ഈ പൊടി നമുക്ക് അലർജി ഉണ്ടാക്കുകയും ചെയ്യും റൂമിൽ വന്നാൽ. അപ്പോൾ ഫിൽട്ടർ എടുത്ത് നമുക്ക് തന്നെ ഏതൊരാൾക്കും ജസ്റ്റ് ഒന്ന് നമുക്കത് പൊന്തിച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും AC ഒക്കെ ഉപയോഗിക്കാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇങ്ങനെ ആ ഒരു ഫിൽറ്ററൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത്രയും നമുക്ക് അതിൻ്റെ കൂളിങ് നല്ല റൂമിലൊക്കെ നല്ല കൂള് പെട്ടെന്ന് കിട്ടും ചെയ്യും. നമുക്ക് ഒരുപാട് ഇലക്ട്രിസിറ്റി ബില്ല് തീർച്ചയായിട്ടും ഇത് എല്ലാവരും ചോദിക്കും എങ്ങനെ ഇലക്ട്രിസിറ്റി ബില്ല് ഇതിന് കുറയും എന്നല്ല. അപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ കൂളിംഗ് കോയിലിൻ്റെ ഭാഗങ്ങളിലും മറ്റും ഫിൽറ്ററും ബ്ലോക്കായി കിടക്കുകയാണെങ്കിൽ ഈ അതിൻ്റെ മോട്ടർ ബ്ലോവർ എന്നാണ് അതിന് പറയുക. ആ ബ്ലോവർ കറങ്ങുമ്പം അതിൻ്റെ ശക്തി കുറയും. കാരണം മിക്ക ആളുകളുടെ ധാരണ AC പുറത്തുനിന്ന് കാറ്റെടുത്തിട്ടാണ്. അല്ല, ഈ എയർ കണ്ടീഷൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ റൂമിലുള്ള എയറിനെ, ചൂടായ എയറിനെ എടുത്ത് അതിനെ കണ്ടീഷൻ ചെയ്ത് അതിനെ നമ്മൾ റൂമിലുള്ള പൊടിയൊക്കെ വലിച്ച് ആ ഫിൽറ്ററാണ് അതിനെ തടയുന്നത്. അപ്പം മൈന്യൂട്ടായിട്ടുള്ള പൊടികളാണ് ഈ കൂളിംഗ് കോയിലിനെ ബ്ലോക്ക് ചെയ്യുന്നത്. കണ്ടോ, ഈ കൂളിംഗ് കോയിൽ അത്രയും ബ്ലോക്കാണ്. ഞാനത് ബ്രഷ് കൊണ്ട് ചെയ്തിട്ടും തുണി കൊണ്ട് എടുത്ത് നല്ല വൃത്തിയാക്കി തുടച്ച് അതിൻ്റെ ആ എയർ പാസ് ചെയ്യാൻ രൂപത്തിൽ ആക്കിക്കുന്നത്. ഇന്നലെ നമുക്ക് നല്ല രീതിയിലുള്ള കൂളിംഗ് നമുക്ക് കിട്ടുള്ളൂ. ഇതിലെ കാറ്റ് വലിച്ചിട്ടാണ് താഴെ കൂടെ കൂളായിട്ട് നമ്മളെ കാറ്റ് പുറത്തേക്ക് വിടുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. തുടയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ തൊട്ട വലത് ഭാഗത്താണ് അതിൻ്റെ ഇലക്ട്രിക്കൽ ബോർഡുകളും സർക്യൂട്ടുകളും വയറൊക്കെ ഉള്ളത്. അപ്പോൾ അത് പവർ ഓഫാണ്. എന്നാലും നമ്മൾ ആ ഭാഗത്ത് വെള്ളമൊക്കെ ഉപയോഗിച്ച് തീർച്ചയായിട്ടും കഴുകാനൊന്നും പാടില്ല കേട്ടോ. ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് വേണം മെല്ലെ പതുക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയും ഒരു ഭാഗം അറിയുന്ന ആളുകൾക്ക് ഈ കവറൊക്കെ അഴിച്ചിട്ട് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടെക്നീഷ്യന്മാരെ വിളിക്കുക, ടെക്നീഷ്യന്മാരെ വിളിച്ച് നല്ല വൃത്തിയായി ചെയ്തുതരും. ടെക്നീഷ്യന്മാരോട് പറയുക ഇങ്ങനെ കവറ് കഴിച്ചിട്ട് അതിൻ്റെ കോയിലും കൂളിംഗ് കോയിലൊക്കെ നല്ല വൃത്തിയിൽ ചെയ്യണമെന്ന് അവരോട് നമുക്ക് പറയാൻ പറ്റും. ഇതാണ് അതിൻ്റെ AC-യുടെ ഫ്രണ്ട് കവറാണ്. അതും മൊത്തത്തിൽ പൊടി പിടിച്ച് കിടക്കുന്നത്. അത് ഞാൻ നല്ലൊരു പെയിൻറ്റിങ് ബ്രഷ് ഉപയോഗിച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത്, കാരണം ഈ പൊടി തന്നെ തിരിച്ച് നമ്മൾ AC വർക്കാകുമ്പം ഈ പൊടി തന്നെ തിരിച്ച് കോയിലിലേക്ക്, കൂളിംഗ് കോയിലിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയാക്കി ഒന്ന് തുടച്ചിട്ട് വേണം നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പം. എന്തായാലും കവറൊക്കെ നല്ല വൃത്തിയാക്കി നല്ല ഉഷാറാക്കി കോയിലൊക്കെ നല്ല വെള്ളം തുടച്ച് എന്നിട്ട് ഞാൻ തന്നെ ആ ഒരു കവറ് ഫിറ്റ് ചെയ്ത് 3 സ്ക്രൂ ഫിറ്റ് ചെയ്ത്. ആക്ച്വലി ഇത് ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ കവറ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സൂക്ഷിച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പല AC പല രൂപത്തിലായിരിക്കും, എന്നാലും ഈ ഒരു സിസ്റ്റം ഏകദേശം എല്ലായിരിക്കും. 3 മുകളിൽ ക്ലിപ്പ് വരുന്നതാണ്. അത് മാത്രമല്ല ഈ ഇതിൻ്റെ കൂളിംഗ് കോയിലൊക്കെ പൊടി അടിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ വാട്ടർ ഡ്രെയിനേജ് വരുന്നത്. അപ്പോൾ ഈ പൊടിയെല്ലാം അടിഞ്ഞ് ആ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഡ്രെയിനേജ് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഡ്രെയിനേജ് ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൂമിലേക്ക് വെള്ളം വരാനുള്ള വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ കവറൊക്കെ ഫിറ്റ് ചെയ്ത് ഫിൽറ്റർ ഇട്ടിട്ടല്ലോ, ഇത്രയും നീറ്റായി ക്ലീൻ ചെയ്ത് എല്ലാ കോയിലും ശരിക്കും നമുക്കിങ്ങനെ കാണണം. അപ്പോഴതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു എയർ സർക്കുലേഷൻ നടക്കുന്നു കേട്ടോ. ഈ താഴെ ഭാഗത്തു കൂടെയാണ് ബ്ലോവറിൻ്റെ ഒന്ന് എയർ വരിക. എല്ലാ ഇലക്ട്രിക്കിൻ്റെ വയറും എല്ലാം ഫിറ്റ് ചെയ്തു. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലുള്ള സാധാരണ സ്ത്രീകളായാലും ആരായാലും അവർക്ക് ഈ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും ഓരോ മാസം 30 ദിവസം കൂടുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ AC-ക്ക് അത്രയും ലൈഫ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അറ്റ്ലീസ്റ്റ് AC-യുടെ ഫിൽറ്ററെങ്കിലും എടുത്തിട്ട് എല്ലാ മാസം ക്ലീൻ ചെയ്ത് നിൽക്കാൻ നോക്കുക. ഇത്രയും നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങി വെച്ച സാധനമല്ലേ ഇത്.
ഫിൽറ്ററും നല്ല അടിപൊളിയായിട്ട് നല്ല ബ്രഷ് എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി. ഫിൽറ്റർ വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം, ഈ നെറ്റ് പൊട്ടിപ്പോകാൻ പാടില്ല കേട്ടോ. ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പം ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ പോയിട്ട് അത് പൊടി അകത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഫിൽറ്റർ ഇട്ടാലും മൈന്യൂട്ടായിട്ടുള്ള പൊടിയൊക്കെ കൂളിംഗ് കോയിലിൻ്റെ മുകളിൽ വരും. നിങ്ങൾ കണ്ടതാണ് ഈ AC-യുടെ മുകളിൽ എത്രത്തോളം മൈന്യൂട്ടായിട്ടുള്ള പൊടി നിറഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഫിൽറ്റർ പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം. മാക്സിമം ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്തിട്ട് ഇടുക. എന്നിട്ട് ആ കവറൊക്കെ അതുപോലെ തിരിച്ച് മൂടിയിട്ട് AC operate ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇതിൽ യാതൊരു നഷ്ടവും ഉണ്ടാവില്ല, ലാഭമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിയ സാധനം നമ്മുടെ സൂക്ഷ്മത കൊണ്ട് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. ഈ എയർ കണ്ടീഷൻ അങ്ങനെയാണ്. പറ്റുമെങ്കിൽ ഔട്ട്ഡോർ യൂണിറ്റ്, പുറത്ത് വെച്ച യൂണിറ്റ് ജസ്റ്റ് മഗ്ഗിൽ വെള്ളം കൊടുത്ത് നിങ്ങൾ ആ കണ്ടൻസർ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് വാഷ് ചെയ്യണം, നല്ലതാണ്. കണ്ടൻസേഷനും ഒരുപാട് നടന്നാൽ കൂളിംഗ് നല്ല അത്രയും പെട്ടെന്ന് കൂളിംഗ് നടക്കും, അത്രയും ഇലക്ട്രിസിറ്റി ബില്ല് കുറയും, കറണ്ട് കുറച്ച് മതി. അങ്ങനെ നമ്മുടെ AC തുടച്ച് നല്ല നനഞ്ഞ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ പുറഭാഗം നല്ല തുടച്ച് വൃത്തിയാക്കി എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇതിന്ന് ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ട് പൊടികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ കിടക്കുകയാണെങ്കിൽ AC ഇട്ട് കഴിഞ്ഞാലും പ്രശ്നം കേട്ടോ. ഈ ചുമ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതൽ, അലർജി അങ്ങനെയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക സൂപ്പറായിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ AC ഓണാക്കി. ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഓണാക്കുമ്പോൾ ഒരുപാട് എയർ ഫ്ലോ കുറവായിരുന്നു. ഇതെല്ലാം ക്ലീൻ ചെയ്ത്, എല്ലാം ഫിൽറ്റർ ക്ലീൻ ചെയ്ത്, കൂളിംഗ് കോയിൽ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തതിന് ശേഷം ഞാനിട്ടപ്പം നല്ല അടിപൊളിയായിരുന്നു, നല്ല എയർ ഫ്ലോ ആയിരുന്നു കേട്ടോ. ഇത് എന്താ സംഭവം? ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ 10-15 മിനിറ്റ് എടുത്ത് റൂം കൂളാവേണ്ട നമ്മുടെ റൂം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഡോറൊക്കെ അടച്ചിടുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് കൂളാവുന്നതായിരിക്കും. അപ്പോൾ അത്രയും ലൈഫാണ് നമ്മൾ AC-ക്ക് കിട്ടുന്നത്.
അപ്പം AC വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്സ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ AC-ക്ക് നമുക്ക് ലൈഫും കിട്ടും, ഒരുപാട് നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് കുറയും, നമുക്ക് AC-യുടെ വർക്ക് നല്ല റൂം പെട്ടെന്ന് നമുക്ക് കൂളാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തത് ഇതിൻ്റെ ഫിൽട്ടർ, എയർ കണ്ടീഷൻ്റെ ഫിൽട്ടർ നമ്മൾ തീർച്ചയായിട്ടും ക്ലീൻ ചെയ്തിരിക്കണം.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലെ AC ഒക്കെ ഓപ്പൺ ചെയ്ത് ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പം ഇനി മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.